തിരുവനന്തപുരം കാരോട് ബൈപ്പാസിൽ രാത്രികാലങ്ങളിൽ വാഹനം തടഞ്ഞ് പണം തട്ടുന്ന സംഘം പിടിയിൽ. ഐര സ്വദേശി ബിബിൻ, കാരോട് സ്വദേശി സുജൻ എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥികളിൽ നിന്ന് പണം തട്ടിയെടുത്തെന്ന പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ സംഘത്തെ പിടികൂടിയത്.
കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ ചെങ്കവിള പ്രദേശം കേന്ദ്രീകരിച്ച വാഹനം തടഞ്ഞു നിർത്തി പണം തട്ടുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളിൽ നിന്ന് പണം തട്ടിയെടുത്തുന്ന പരാതിയിൽ പൊഴിയൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. ഐര സ്വദേശി ബിബിൻ, കാരോട് സ്വദേശി സുജൻ എന്നിവരെയാണ് പൊഴിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ പതിനാലിന് രാത്രി വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് പോകുന്നതിനിടെ ബൈക്ക് തടഞ്ഞു നിർത്തി സംഘം പണം ആവശ്യപ്പെട്ടു. പണമില്ലെന്നറിയിച്ചപ്പോൾ കയ്യിൽ ധരിച്ചിരുന്ന വില കൂടിയ വാച്ചുകൾ കൈക്കലാക്കി. തുടർന്ന് സമീപത്തെ എ ടി എമ്മിൽ കൊണ്ടുപോയി പതിനയ്യായിരം രൂപ എടുപ്പിച്ചു. എ ടി എമ്മിലെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. ഇത്തരത്തിൽ ചില സംഘങ്ങൾ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി അറിയിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.